അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ റമളാനിൽ നോമ്പുകാരായിട്ടാണ് നാമൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നോമ്പെടുക്കുന്നവർക്കും റമളാനിൽ ഇറങ്ങിയ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്കും ഏറെ സന്തോഷം നൽകുന്ന ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഇന്ന് നാം പഠിക്കുന്നത്. എല്ലാവരും വളരെ കൃത്യമായി മനസ്സിലാക്കുക. ഓരോ ഹദീസും പഠിക്കുമ്പോൾ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഓരോ ഹദീസും നാം പഠിക്കുമ്പോൾ നമുക്ക് അറിവുകൾ ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. ഈ ഹദീസ് ഇവിടെ നിങ്ങൾക്ക് എഴുതി കാണിക്കും. ആ എഴുതി കാണിക്കുന്നത് അർത്ഥം വെക്കുമ്പോൾ ഓരോ പദങ്ങളും എങ്ങനെയാണ് അർത്ഥം വെക്കുന്നത്, അതിന്റെ ആശയം എന്താണ് പറയുന്നത്, അങ്ങനെ ആ ആശയം ഉൾക്കൊണ്ട് നാം ഖുർആൻ ഓതുമ്പോൾ, നാം നോമ്പെടുക്കുമ്പോൾ അതിന് കൂടുതൽ പ്രതിഫലം ലഭിക്കൂലേ? കാരണം നമ്മൾ അത് മനസ്സിലാക്കിയിട്ടാണല്ലോ ചെയ്യുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. നമ്മൾ ഈ നോമ്പ് കാലത്ത് നമുക്ക് എടുക്കുന്ന നോമ്പ് കൊണ്ട് നമുക്ക് ഇത്തരം ഉപകാരങ്ങളുണ്ട്. നാം ഓതുന്ന ഖുർആൻ കൊണ്ട് നമുക്ക് ഇത്തരം ഉപകാരങ്ങളുണ്ട്. ആഖിറത്തിലെ ഈ രൂപത്തിൽ ഇതൊക്കെ ഉപകരിക്കുമെന്നറിയുമ്പോഴുള്ള സന്തോഷം വേറെ തന്നെയല്ലേ? അതുകൊണ്ട് ഖത്മൊക്കെ ഓതുന്ന ആളുകൾ, അതേപോലെ തന്നെ ഖത്മ പൂർത്തിയാക്കി രണ്ടാമത്തെ ഖത്മ തുടങ്ങിയവര്, അവർക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന വളരെ പ്രശസ്തമായ ഒരു ഹദീസ് എല്ലാവരും വളരെ കൃത്യമായി കേൾക്കുക. അൻ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ. അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി യൗമൽ ഖിയാമ. നോമ്പും ഖുർആനും, അസ്സിയാം നോമ്പ്, വൽ ഖുർആൻ വിശുദ്ധ ഖുർആൻ, യശ്ഫഅാനി ലിൽ അബ്ദി അടിമയ്ക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നതാണ് യൗമൽ ഖിയാമ, ഖിയാമ നാളിലെ. അപ്പൊ നോമ്പെടുക്കുന്നവർക്കും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്കും ഖിയാമത്ത് നാളിൽ ആ നോമ്പും ഖുർആനും ശഫാഅത്ത് ചെയ്യുന്നതാണ്, ശുപാർശ ചെയ്യുന്നതാണ്. എന്താ ശുപാർശ ചെയ്യുക, ശഫാഅത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ ഈ നോമ്പും ഖുർആനും നാളെ റബ്ബിന്റെ സന്നിധിയിൽ വന്ന് പറയും, ഇവനെ ഒന്ന് രക്ഷപ്പെടുത്തു എന്ന് അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യും എന്നുള്ളതാണ്. നോമ്പ് യഥാർത്ഥത്തിൽ ഒരു നിയന്ത്രണമാണല്ലേ? നമ്മൾ അരുതായ്മകളിലേക്ക് പോകുന്നതിനെ കുറിച്ച് തൊട്ടുള്ള നിയന്ത്രണമാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ നോമ്പുകാരനാണ്, അത് ചെയ്യാൻ പാടില്ല. എങ്ങനെ നമ്മളെ നിയന്ത്രിക്കുന്നതാണ് നോമ്പ്. വിശുദ്ധ ഖുർആനാണെങ്കിൽ അത് റമളാനിൽ അവതരിച്ച പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാമാണ്. അപ്പൊ ഈ നോമ്പും ഖുർആനും നാളെ ഖിയാമത്ത് നാളിൽ നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും. യഖൂലു സിയാം, നോമ്പ് പറയുന്നതാണ്, ഐ റബ്ബ്, രക്ഷിതാവായ റബ്ബേ, മനഅതുഹു ത്വആമ, ഞാൻ ഈ നോമ്പെടുക്കുന്നവനെ ഞാൻ തടഞ്ഞിരിക്കുന്നു. അത്വആമ, ഭക്ഷണത്തിന്. അവന് പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഒഴിവാക്കിയിട്ടാണ് ഇരിക്കുന്നത്. അതിനെ തൊട്ട് തടഞ്ഞത് ഞാനാണ്, ഞാൻ തടഞ്ഞിരിക്കുന്നു. വശഹവാത്തി ബിന്നഹാർ, അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം പകലിൽ പ്രവർത്തിക്കുന്നതിനെ തൊട്ടൊക്കെ ഞാനാണ് തടഞ്ഞിട്ടുള്ളത് അവനെ എന്ന് നോമ്പ് അള്ളാഹുവിനോട് ചെന്ന് പറയും. അവന് ഹറാമിലേക്ക് സഞ്ചരിക്കുമ്പോ ഇപ്പോൾ നീ ഹറാമ് ചെയ്യല്ലേ, ഇപ്പോൾ ചെയ്യാൻ പാടില്ല. അവനേതെങ്കിലും വൈകാരിക പ്രവർത്തനങ്ങളിലേക്ക് പകലിൽ ഏർപ്പെടുമ്പോ ഇപ്പോൾ അത് ചെയ്യാൻ പാടില്ല, നോമ്പുകാരനാണ്. അതുകൊണ്ട് നോമ്പാകുന്ന ഞാനാണ് അവന് അത് എന്താ ഇത്തരം അരുതായ്മകളെ തൊട്ടൊക്കെ തടഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇവനെ ഒന്ന് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഞാൻ ശഫാഅത്ത് ചെയ്യും എന്ന് നോമ്പ് അള്ളാഹുവിനോട് പറയും. ഫശഫിഅ്നി ഫീഹി, അതുകൊണ്ട് അവനെ എന്നിലൂടെ ശഫാഅത്ത് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാക്കണം എന്ന് നോമ്പ് അള്ളാഹുവിനോട് പറയുമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യർ മൂന്ന് വിഭാഗം ആളുകളാണുള്ളത്. ഒന്ന് മലക്കുകള്, അതേപോലെ തന്നെ മനുഷ്യര്, മനുഷ്യരല്ലാത്ത ജീവികൾ, ഇങ്ങനെ മൂന്ന് വിഭാഗം. ഈ മൂന്ന് വിഭാഗങ്ങളിൽ മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ വിവേകം മാത്രമുള്ളവരാണ്. ജീവികള്, സിംഹങ്ങള്, അതേപോലെ ആനകള്, മറ്റു ഇതര ജീവികൾ, മനുഷ്യരല്ലാത്ത ജീവികൾക്ക് അവർക്ക് വികാരം മാത്രമേ ഉള്ളൂ, അവർക്ക് വിവേകമില്ല. എന്നാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിവേകവും വികാരവുമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, മലക്കുകൾക്ക് വിവേകം മാത്രമാണുള്ളത്, അവർക്ക് വികാരങ്ങളില്ല. മനുഷ്യർക്ക് വിവേകവും വികാരവുമുണ്ട്. ജീവികൾക്ക്, ആന, സിംഹം തുടങ്ങിയ ജീവികൾക്ക് അവർക്ക് വികാരം മാത്രമാണുള്ളത്. അപ്പൊ ഈ പകലില് നോമ്പെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ വികാരത്തെ വിവേകം കൊണ്ട് തടഞ്ഞു നിർത്തുകയാണ്, അല്ലെ? അതിനെ നിയന്ത്രിക്കുകയാണ്. അതാണ് സുയാം എന്ന് പറഞ്ഞ നോമ്പ്. നോമ്പ് എന്ന് പറഞ്ഞാൽ ഇംസാക്ക്, നിയന്ത്രിക്കുക എന്നുള്ളതാണ്, പിടിച്ചു വെക്കുക, എല്ലാ അരുതായ്മകളെ തൊട്ടും തടഞ്ഞു വെക്കുക. അപ്പൊ നമുക്ക് മനുഷ്യർക്കാണ് വിവേകവും വികാരവും ഉള്ളതല്ലേ? മലക്കുകൾക്ക് ഞാൻ പറഞ്ഞു വിവേകം മാത്രമേ ഉള്ളൂ, അവർക്ക് വികാരങ്ങളില്ല, അവർക്ക് ഭക്ഷണങ്ങളില്ല, അവർക്കൊന്നുമില്ല. അവർ അള്ളാഹുവിന് വഴിപ്പെട്ട് മാത്രം, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്നവരാണ്. എന്നാൽ മനുഷ്യരങ്ങനെയല്ല. മനുഷ്യർ തെറ്റുകൾ ചെയ്യാനുള്ള ആ ഒരു പ്രവണതയോടുകൂടെയാണ് മനുഷ്യരെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെ? അവർ തെറ്റുകൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ജീവികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വികാരം മാത്രമാണുള്ളത്, അവർക്ക് വിവേകമില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ മനുഷ്യർ നോമ്പെടുക്കുമ്പോ ഈ നോമ്പ് അവനെ തടയുന്നത് എങ്ങനെയാണ്? അവന്റെ വിവേകം ഉപയോഗിച്ച് വികാരങ്ങളെ തടയുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ ശഫാഅത്ത് ചെയ്യുമെന്നുള്ളതാണ് ഈ നോമ്പ് വന്നിട്ട്. ഇവിടെ മലക്കുകളുടെ സ്ഥാനത്തേക്ക് മനുഷ്യർ ഉയരുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ? മലക്കുകളുടെ സ്വഭാവ വിശേഷണത്തിലേക്ക് എത്തുന്നു എന്നാണല്ലേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്.
അതെങ്ങനെയാണ് മനുഷ്യരുടെ സ്വഭാവവിശേഷത്തിലേക്ക്, മലക്കുകളുടെ സ്വഭാവവിശേഷണത്തിലേക്ക് എത്തുന്നത്? മലക്കുകള് അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നില്ല, അവരൊന്നും ചെയ്യുന്നില്ല, അവര് പൂർണ്ണമായും നിയന്ത്രണത്തിൽ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുകയാണ്. അപ്പോ നോമ്പുകാരനെ സംബന്ധിച്ച് നോമ്പുകാരനും ഭക്ഷണം ഒഴിവാക്കുന്നു, അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നു, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്നു. അപ്പൊ അങ്ങനെ കൃത്യമായി നോമ്പെടുക്കുന്നവർ യഥാർത്ഥത്തിൽ മലക്കുകളുടെ ആ സ്വഭാവ വിശേഷണത്തിലേക്ക് എത്തുകയാണ്. എങ്ങനെ മലക്കുകളുടെ സ്വഭാവവിശേഷണത്തിലേക്ക് എത്തുകയാണ്? മലക്കുകൾ അന്നപാനീയങ്ങൾ ഒഴിവാക്കി അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്നു. നോമ്പുകാരനും പ്രഭാതം മുതൽ പ്രദോഷം വരെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ, സന്ധ്യാസമയം വരെ അന്നപാനീയങ്ങൾ ഒഴിവാക്കി മലക്കുകളെ പോലെ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്നു. അങ്ങനെയുള്ള നോമ്പ് അള്ളാഹുവിന്റെ മുമ്പിൽ ഇയാളൊന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് ശഫാഅത്ത് ചെയ്യുമെന്നുള്ളതാണ്. യഖൂലുൽ ഖുർആൻ, ഖുർആൻ അള്ളാഹുവിനോട് പറയും, മനഅതുഹു നൗമ ബില്ലൈൽ, മനഅതുഹു നൗമ, ഞാൻ ഉറക്കത്തിനെ തടഞ്ഞിരിക്കുന്നു അവനെ തൊട്ട്, അവനെ ഞാൻ തടഞ്ഞിരിക്കുന്നു, അന്നൗമ ഉറക്കത്തിനെ, ബില്ലൈൽ രാത്രിയിൽ ഉറങ്ങുന്നതിനെ രാത്രിയിൽ ഉറങ്ങുന്നത്. അപ്പൊ രാത്രിയില് ധാരാളമായിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആബിദീങ്ങളായ അടിമകളുണ്ട്. അവരെ കുറിച്ചാ പറയുന്നത്. അവർ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഉറക്കം നഷ്ടപ്പെടുത്തി ഖുർആൻ പാരായണം ചെയ്യുന്നു. അവന്റെ ഉറക്കം പോലും നഷ്ടപ്പെടുത്തി കളഞ്ഞത് വിശുദ്ധ ഖുർആനാകുന്ന ഞാനാണ്. ആ ഞാൻ അവനെ ഇതിനെ തൊട്ട് തടഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഫശഫിഅനി ഫിഹി, ഖുർആനാകുന്ന എന്നിലൂടെ അവനൊരു ശഫാഅത്ത് നൽകുന്നൊരവസ്ഥ ഉണ്ടാക്കണം എന്ന് വിശുദ്ധ ഖുർആനും ശഫാഅത്ത് ചെയ്യും. അങ്ങനെ അവർ രണ്ടുപേരുടെയും ശഫാഅത്തുകൾ അല്ലാഹു സ്വീകരിക്കും. അങ്ങനെ നാം വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ കാരണമാകും. അപ്പൊ വിശുദ്ധ റമളാനിൽ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ നോമ്പെടുക്കുന്നവർക്കും ഏറെ സന്തോഷം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഈ ഹദീസ്. നിങ്ങളത് കൃത്യമായി ഇതിന്റെ അർത്ഥം മനസ്സിലാക്കി, ആശയം മനസ്സിലാക്കി എന്ന് മനസ്സിലാക്കുന്നു. അള്ളാഹു നമുക്ക് ഇതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്കും നോമ്പെടുക്കുന്നവർക്കും ആ ഖുർആനും നോമ്പും അള്ളാഹുവിന്റെ മുമ്പിൽ ഖിയാമത്ത് നാളിൽ പരലോകത്ത് ശഫാഅത്ത് ചെയ്യുമെന്നാണ്. ആ ശഫാഅത്ത് ലഭിക്കുന്ന വിഭാഗങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരു ഫാത്തിഹ ഓതിയാലോ? ആ ഫാത്തിഹ അത് ഖുർആനാണ് അല്ലേ? ആ ഖുർആൻ ഓതുന്ന സമയത്ത് ഈ ഖുർആൻ നമ്മളിപ്പോ ഈ ഹദീസ് കേട്ട് ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അറിവനുസരിച്ച് അമല് ചെയ്യണം. അപ്പൊ അറിവനുസരിച്ച് ഇൽമനുസരിച്ച് അമല് ചെയ്യുമ്പോൾ അത് നമുക്ക് ശഫാഅത്ത് ലഭിക്കാൻ കാരണമാകും. നമ്മളിപ്പോ ഇങ്ങനെ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ നാളെ ശഫാഅത്ത് ചെയ്യുന്ന രൂപം എങ്ങനെയാണ് ഖുർആൻ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ നമുക്കിപ്പോ നോമ്പുണ്ട്. അപ്പൊ നോമ്പിന്റെ ശഫാഅത്ത് നമുക്ക് ഇപ്പൊ നമ്മൾ ആ നോമ്പിൽ തന്നെ നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും കിട്ടും. നമ്മൾ അറിവിനനുസരിച്ചല്ലേ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിന് ശേഷം നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത് ഈ നോമ്പ് നാളെ ശഫാഅത്ത് ചെയ്യുന്നുള്ളേ. ഇനി ഇപ്പൊ നോമ്പെടുക്കുക എന്ന് പറഞ്ഞല്ലേ, നമ്മളിപ്പോ നോമ്പിൽ തന്നെ ഉള്ളത്. പക്ഷെ ഖുർആൻ നമുക്ക് ഒരു ഫാത്തിഹ ഓതാ. നമ്മളിത് അറിഞ്ഞതിന് ശേഷം ഖുർആൻ ഓതിയിട്ട് ആ ഖുർആൻ നമുക്ക് നാളെ ശഫാഅത്ത് തന്നാലോ ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനും നോമ്പും ശഫാഅത്ത് ലഭിക്കുന്ന, ശഫാഅത്തിന് അർഹരാക്കുന്ന ആ വിഭാഗങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.